Welcome dear friends. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സാരീസിൻ്റെ കളക്ഷനാണ് ഇന്ന് വീഡിയോയിൽ വരുന്നത്. ഫസ്റ്റ് വരുന്നത് ഒരു ചന്ദേരി കോട്ടനാണ് സാരിയുടെ മെറ്റീരിയൽ വരുന്നത്. അതിൽ ഫുൾ ഓഫ് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബാട്ടിക് പ്രിൻ്റാണ് ചെയ്തിരിക്കുന്നത്. ബാട്ടിക് പ്രിൻ്റഡ് ആയിട്ടുള്ള ബ്ലൗസുമാണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. അഞ്ചര മീറ്റർ സാരിയും ഒരു മീറ്റർ ബ്ലൗസുമാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് thousand double nine plus ship ആണ് പ്രൈസ് വരുന്നത്. ആയിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് പ്രൈസ് വരുന്നത്. ഷിപ്പിംഗ് ചാർജും എക്സ്ട്രാ വരും. നല്ല ബ്യൂട്ടിഫുൾ ഒരു കളേഴ്സിലാണ് വരുന്നത്. എല്ലാ സാരീസും നല്ല ഭംഗിയുള്ള ബാട്ടിക് പ്രിൻറ്റിലാണ് വരുന്നത്. തൗസൻഡ് ഡബിൾ നയൻ ആണ് പ്രൈസ് വരുന്നത്. പല്ലുവിലൊക്കെ നല്ല ഭംഗിയുള്ള ടാസിൽസും കൊടുത്തിട്ടുണ്ട്. ഇതൊരു ലാവൻഡർ ഷെയ്ഡിലാണ് വരുന്നത്. എല്ലാം നല്ല ഭംഗിയുള്ള കളേഴ്സിലാണ് എല്ലാ സാരീസും വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഒരു ഇതൊരു പൈൻ യെല്ലോയാണ് കളർ വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഒരു സ്ലബ് സിൽക്കാണ് സാരിയുടെ മെറ്റീരിയൽ വരുന്നത്. ഇതിൽ അജർക്ക് പ്രിൻ്റാണ് ചെയ്തിരിക്കുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള അജർക്ക് പ്രിൻറ്റ് ചെയ്തിട്ടുള്ള സാരിയാണ് വരുന്നത്. ഇതാണ് അതിൻ്റെ ബ്ലൗസ് വരുന്നത്. സെയിം കളറിലുള്ള ബ്ലൗസാണ്. സെയിം കളറിൽ വരുന്ന പ്രിൻറ്റഡ് ബ്ലൗസാണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ പ്രൈസ് എണ്ണൂറ്റി ഇരുപത്തൊൻപത് രൂപ മാത്രമാണ് പ്രൈസ് വരുന്നുള്ളൂ. ഇന്നത്തെ വീഡിയോയിലെ എല്ലാ സാരീസിനും വളരെ വളരെ കുറഞ്ഞൊരു വിലയാണ്. ഇന്ന് ഓഫർ പ്രൈസിലാണ് എല്ലാ സാരീസും അവൈലബിൾ ആക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഈ സാരീസിനൊക്കെ എണ്ണൂറ്റി ഇരുപത്തൊമ്പത് രൂപ മാത്രമാണ് പ്രൈസ് വരുന്നുള്ളൂ. വളരെ കുറഞ്ഞൊരു വിലയാണ്. സ്ലബ് സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ജക്കോട്ട് ബോർഡറാണ് ചെയ്തിരിക്കുന്നത്. നല്ല പെർഫെക്റ്റായിട്ട് ചെയ്തിരിക്കുന്ന ഒരു ജക്കോട്ട് ബോർഡറാണ് ഇതിന് വരുന്നത്. നാല് കളേഴ്സിലാണ് അവൈലബിളായി വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ചിനോനാണ് സാരിയുടെ മെറ്റീരിയൽ വരുന്നത്. അതിൽ ഇതിൽ ഫുൾ ഓഫ് റിച്ച് എംബ്രോയ്ഡറി വർക്കാണ്. ബോർഡേഴ്സിലും ബോർഡേഴ്സിലൊരു കട്ട് വർക്ക് ഡിസൈൻ ചെയ്തിട്ട് ഒരു കട്ട് വർക്ക് ബോർഡർ ബോർഡറാണ് ചെയ്തിരിക്കുന്നത്. അതിൽ ബോർഡേഴ്സിൽ ഫുൾ ഓഫ് റിച്ച് എംബ്രോയ്ഡറി വർക്കുമാണ് വരുന്നത്. ബോഡി പാർട്ടിലും ബുട്ട എംബ്രോയ്ഡറി ആണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ബ്ലൗസും എംബ്രോയ്ഡറി വർക്ക് ചെയ്ത ബ്ലൗസുമാണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. എല്ലാം നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളേഴ്സിലാണ് വരുന്നത്. ഇതൊരു ടീൽ ബ്ലൂ ആണ് ഷെയ്ഡ് വരുന്നത്. അപ്പോൾ eight double nine plus ship മാത്രമാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നുള്ളൂ. നല്ലൊരു വയലറ്റ് ഷെയ്ഡിലാണ് ഇത് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളേഴ്സിലാണ് എല്ലാ സാരീസും വരുന്നത്. ഇതിൻ്റെ എണ്ണൂറ്റി തൊണ്ണൂറ്റൊൻപത് രൂപയാണ് പ്രൈസ് വരുന്നത്. ഇങ്ങനെയാണ് എംബ്രോയ്ഡറി വർക്ക് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു നല്ല പെർഫെക്റ്റായിട്ട് ചെയ്തിട്ടുള്ള ഒരു എംബ്രോയ്ഡറി വർക്കാണ് വരുന്നത്. ഇതൊരു റെഡ് കളറാണ് വരുന്നത്. അതിൻ്റെ ബോർഡേഴ്സിലൊക്കെ ഇതുപോലെ റിച്ചായിട്ട് എംബ്രോയ്ഡറി ചെയ്തിരിക്കുകയാണ്. നല്ല ബുട്ട വർക്കുമാണ് ഇത്. ഇങ്ങനെയാണ് ഇതിൻ്റെ എംബ്രോയ്ഡറി വരുന്നത്. നല്ല പെർഫെക്റ്റായിട്ട് ചെയ്തിട്ടുള്ള ഒരു എംബ്രോയ്ഡറിയാണ്.
നെക്സ്റ്റ് വരുന്നത് ഷിഫോണാണ് സാരിയുടെ മെറ്റീരിയൽ വരുന്നത്. ഇതിൻ്റെ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫ്ലോറൽ പ്രിൻ്റാണ് വരുന്നത്. നല്ല കോൺട്രാസ്റ്റ് ബോർഡറും ബോർഡറിൻ്റെ ഒരു ആ സെയിം കളറിലുള്ളൊരു ബ്യൂട്ടിഫുൾ ഫ്ലോറൽ പ്രിൻറ്റുമാണ് വരുന്നത്. അപ്പോൾ നല്ല ഭംഗിയുള്ളൊരു ബ്ലൗസുമാണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. നല്ലൊരു അടിപൊളി ഒരു ബോർഡറാണ് വരുന്നത്. അഞ്ഞൂറ്റി എൺപത് രൂപ മാത്രമാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നുള്ളൂ. ഫൈവ് എയ്റ്റി പ്ലസ് ഷിപ്പ് ആണ് പ്രൈസ് വരുന്നത്. നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ് ഇതിൻ്റെ വരുന്നത്. നല്ല സോഫ്റ്റാണ് മെറ്റീരിയൽ വരുന്നത്. ഇത് നല്ലൊരു മെറൂൺ ഷെയ്ഡിലാണ് ഇത് വരുന്നത്. നല്ല ഭംഗിയുള്ള കളേഴ്സാണ്. മെറൂൺ കളറിലുള്ള ഫ്ലോറൽ പ്രിൻറ്റുമാണ്. അതുപോലെ ബ്ലൗസും നല്ല പ്രിൻറ്റഡ് ആയിട്ടുള്ള ഇത് നല്ല ഭംഗിയുള്ള ഒരു ബ്ലൗസുമാണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. നെക്സ്റ്റ് വരുന്നത് ഒരു ഡോല സിൽക്കാണ് സാരിയുടെ മെറ്റീരിയൽ വരുന്നത്. ഡോല സിൽക്കിൽ നല്ല ഭംഗിയായിട്ട് പ്രിൻറ്റ് ചെയ്തിട്ടുള്ള ഒരു ഡോല സിൽക്ക് സാരിയാണ്. ഇതിൻ്റെ price eight eight ninety plus ship ആണ്. നല്ല ഭംഗിയുള്ള ഒരു ജക്കോട്ട് ബോർഡറും അതുപോലെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബന്ധനി പ്രിൻറ്റുമാണ് സാരിയുടെ ബോർഡേഴ്സിൽ വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രിൻറ്റഡ് ബ്ലൗസുമാണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു കളക്ഷനാണ്. നല്ല അടിപൊളി ഒരു മെറ്റീരിയലാണ് ഇതിൻ്റെ വരുന്നത്. എണ്ണൂറ്റി തൊണ്ണൂറ് രൂപ മാത്രമാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നുള്ളൂ. നല്ല അടിപൊളി ഒരു മെറ്റീരിയലും അതുപോലെ തന്നെ നല്ലൊരു പെർഫെക്റ്റ് ബോർഡറുമാണ് വരുന്നത്. ഇത് ഇതിൻ്റെ ഒരു ഡാർക്ക് ബ്ലൂ ഷെയ്ഡാണ് വരുന്നത്. ഇതിൽ നല്ലൊരു ബോർഡർ, നല്ല വീതിയിൽ പ്രിൻറ്റഡ് ആയിട്ടുള്ളൊരു ബോർഡറാണ്. ജക്കോഡ് വർക്ക് ചെയ്ത ബോർഡറിൻ്റെ ജക്കോഡ് വർക്ക് ചെയ്തൊരു ബോർഡറും ആണ് വരുന്നത്. ഇതിൻ്റെ ഇടയ്ക്ക് ഒരു പ്രിൻറ്റഡ് ഭാഗവും വരുന്നുണ്ട്. ബോഡി പാർട്ടിൽ ഫുള്ളായിട്ടും ഒരു ബാന്തിനി പ്രിൻ്റാണ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു കളക്ഷനാണ്. നെക്സ്റ്റ് വരുന്നത് ഷിഫോൺ ജോർജറ്റാണ് സാരിയുടെ മെറ്റീരിയൽ വരുന്നത്. ഷിഫോൺ ജോർജറ്റാണ് material. Five double nine plus ship ആണ് പ്രൈസ് വരുന്നത്. അപ്പോൾ ഇതിൽ ഏതെങ്കിലും സാരി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് സ്ക്രീനിൽ തന്നിരിക്കുന്ന ഈ വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. പേയ്മെൻറ്റ് ചെയ്യേണ്ടത് Google Pay, PhonePe, Paytm വഴിയാണ്. പേയ്മെൻറ്റ് ചെയ്ത് ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ ഫോർ ടു സെവൻ ഡേയ്സാണ് നോർമൽ ഡെലിവറി ടൈം വരുന്നത്. എന്തെങ്കിലും കാരണവശാൽ ലേറ്റ് ആവുകയാണെങ്കിൽ ചിലപ്പോൾ ടെൻ ഡേയ്സൊക്കെ ടെൻ മാക്സിമം ട്വൽവ് ഡേയ്സ് വരെയൊക്കെ എടുത്തേക്കാം. അതിനുശേഷവും കിട്ടിയിട്ടില്ലെങ്കിൽ നിങ്ങൾ എന്നെ മെസ്സേജ് ചെയ്യേണ്ടതാണ്. നെക്സ്റ്റ് വരുന്നത് ഓർഗാൻസയാണ് സാരിയുടെ മെറ്റീരിയൽ വരുന്നത്. നല്ലൊരു ഓർഗാൻസ മെറ്റീരിയലിൽ നല്ല ഫർ ഫർ വർക്കും അതുപോലെ തന്നെ നല്ല ബ്യൂട്ടിഫുൾ പ്രിൻറ്റ് വർക്കും വരുന്ന നല്ലൊരു ഓർഗാൻസ സാരിയാണ്. നല്ലൊരു ബ്ലൗസും പ്രിൻറ്റഡ് ആയിട്ടുള്ള ബ്ലൗസുമാണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് നയൻ സിക്സ്റ്റി പ്ലസ് ഷിപ്പാണ് പ്രൈസ് വരുന്നത്. തൊള്ളായിരത്തി അറുപത് രൂപ മാത്രമാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നുള്ളൂ. നല്ല അടിപൊളി ഒരു ഓർഗാൻസ ബ്യൂട്ടിഫുൾ സാരിയാണ്. ഒരു ലാവൻഡർ ആൻഡ് ഓണിയൻ പിങ്ക് ഷെയ്ഡിലാണ് ഇത് വരുന്നത്. രണ്ട് ഷെയ്ഡ്സിലാണ് വരുന്നത്, ലാവൻഡർ ഷെയ്ഡിലും ഓണിയൻ പിങ്ക് ഷെയ്ഡിലും.